Hey guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് മീഷോയിൽ ഞാൻ കാർട്ടിലെടുത്ത് വെച്ചിട്ട് കാർട്ടിലെടുത്ത് വെച്ചിട്ട് വാങ്ങണോ വേണ്ടയോ വാങ്ങണോ വേണ്ടയോ എന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനം ഞാൻ ഇന്ന് വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. പൈസ പോയി പ്രതാപം വരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര പൈസ വസൂലായിട്ടുള്ള എന്ന് പറയില്ല നമ്മൾ, പൈസക്ക് അതായത് കുറച്ച് പൈസയ്ക്ക് കുറേ കിട്ടണ പോലുള്ളൊരു ഡീലാണ് ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഇന്ന് എങ്ങനെയുണ്ട് സെറ്റപ്പ്? ഞങ്ങളുടെ പുതിയ ബീൻ ബാഗാണ് കേട്ടോ, ടർപ്പായ ബാഗ്, ടർപ്പായുടെ കളറാണ്. സോ എനിക്ക് വീഡിയോ എടുക്കാൻ അടിപൊളിയായി. അപ്പോൾ ക്യാമറമാൻ പാറുക്കുട്ടനോടൊപ്പം ഞാൻ വന്നിരിക്കുകയാണ് വിത്ത് മീഷോ ഹോൾ. സോ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇവിടെ കാണുന്നുണ്ടോന്ന് അറിയില്ല, കാണുന്നുണ്ടോ പാറു? ഇല്ല. അപ്പൊ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നുണ്ട് എന്റെ ഡ്രസ്സുകൾ ടീപ്പോയ്മ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, സ്റ്റാർട്ട് ചെയ്യാം. സോ എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ആറ് കുർത്തീസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ആ കുർത്തീസ് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന് പാറു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ അത് ഇട്ട് നോക്കിയില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറാമത്തെ കുർത്തി ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. മീഡിയം സൈസാണ്. സോ എനിക്കത് കറക്റ്റ് ആയിരുന്നു. അപ്പൊ ഇതെല്ലാം ഞാൻ അപ്പൊ ഇട്ട് നോക്കിയിട്ടില്ല. അപ്പൊ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇട്ട് കാണിച്ച് തരണമല്ലോ, അപ്പൊ ഞാൻ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ കുർത്തീസായിട്ട് അൺബോക്സിംഗ് പ്ലസ് ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ ഇതാണ് ഞാൻ പൊട്ടിച്ച് ഇട്ട് നോക്കിയിട്ടുള്ള വീഡിയോ. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. അത് കാരണം നമുക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ വെള്ളത്തിലിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് ഉണക്കാനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണങ്ങി കിട്ടും. അതാണ് ക്രേപ്പിന്റെ പ്രത്യേകത. പിന്നെ പെട്ടെന്ന് നാശാവൂല. സോ പാറു എന്നോട് പറയാൻ പറഞ്ഞു, പാറു ക്യാമറയുടെ പുറകിലിരുന്നോ കാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കുട്ടി കസാരയിൽ. സോ നമുക്ക് ഞാൻ ഭയങ്കര ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡ് ആണ് ഈ ക്രേപ്പിന്റെ മീഷോന്ന് വാങ്ങുന്ന പ്രൊഡക്ട്സ്. സോ നിങ്ങൾ ഇതൊരു മസ്റ്റ് ബൈ ആയിട്ട് തന്നെ കൂട്ടിക്കോ. കാരണം ഇത് വാങ്ങിച്ചാലൊരു നഷ്ടം വരില്ല, പ്രിന്റിനൊരു മങ്ങൽ വരില്ല, ഒന്നും വരില്ല, അടിപൊളിയാണ്. സോ ഞാൻ ഈ കുർത്തി കണ്ണടച്ചങ്ങ് വാങ്ങിച്ചിരിക്കുന്നു. മീഡിയം ആണ് കേട്ടോ എൻ്റെ സൈസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ദാ ഇതാണ് ഒന്നാമത്തെ കുർത്തി വന്നിട്ട് ഒരു ഡാർക്ക് പിങ്ക് കളറിൽ മൊത്തത്തിൽ നമുക്ക് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറെ കറ കുറ കറ കുറ കറ കുറ കറ കുറ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. മീഡിയം ആണ് സൈസ്. അപ്പൊ കൈ ഒരു ത്രീ ഫോർത്തിന്റെ കൈ പ്ലെയിൻ ആണ് കേട്ടോ ഈ ഒരു കുർത്തിയുടെ വന്നിട്ട്. പിന്നെന്താ കുറച്ച് തൈ ഒരു ഇങ്ങനെ ഇങ്ങനെ കണ്ട സൈഡിൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ നെവർ മൈൻഡ്. ഒരു കത്രിക എടുക്കുക, വെട്ടിക്കളയുക, എന്നിട്ട് ഇട്ട് നോക്കുക, അടിപൊളിയായിരിക്കും. ഇതൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ അറുന്നൂറ് രൂപയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ആറ് കുർത്തി എന്ന് പറഞ്ഞാൽ ഒരു കുർത്തിക്ക് നൂറോ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉള്ള ഒരു നൂല് പൊന്തൽ എന്നൊക്കെ പറഞ്ഞാൽ അത് കഴിയുക കണ്ടോ, പെർഫെക്റ്റ് ആണ്, അടിപൊളിയായിട്ട് സ്റ്റിച്ചിങ്. അവിടെ മാത്രമേ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ. പക്ഷെ ബുദ്ധിമുട്ടെന്നൊന്നുമില്ല, അത് ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഇതായിരിക്കും. അപ്പൊ ഇതാണ് ഒന്നാമത്തെ കുർത്തി വന്നിട്ട് കേട്ടോ. അടിപൊളിയല്ലേ ഗൈസ്? ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് എടുത്തെടുത്ത് നോക്കാം കേട്ടോ. കളറാണ് ഈ കുർത്തീസിന്റെ കോംബോ. നോക്കി വാങ്ങിക്കുക. നമ്മൾ ചിലപ്പോൾ ഓർഡർ ചെയ്തതാവില്ല കളറായിരിക്കും ചിലപ്പോൾ കിട്ടുക. പക്ഷെ കിട്ടുന്ന ഏത് കുർത്തീസ് ആണെങ്കിലും അത് എന്തായാലും അടിപൊളിയാണ്. ഇത് തന്നെയാണോ ഞാൻ ഓർഡർ ചെയ്തതെന്ന് എനിക്കൊരു ഓർമ്മയില്ല. ഇതാണ് രണ്ടാമത്തെ കേട്ടോ. കളർ നോക്കിയേ, മിൻ പാറുകൂട്ടായിട്ട് പാറുനു ബോറിങ്. നല്ല അടിപൊളി പാക്കിംഗ് ആട്ടാ. മീഷോനെ നമ്മൾ കുറ്റം പറയരുത്, മീഷോന്റെ സന്തത സഹചാരിയാണ് ഞാൻ. സോ ഇതാണ് രണ്ടാമത്തെ കുർത്തി വന്നിട്ട് കളറാണ് നല്ല കരിമ്പച്ച, കരിമ്പച്ച സാരി എന്നൊക്കെ പറയില്ല നമ്മൾ, കരിമ്പച്ച ബ്ലൗസ്. ഇതാണ് രണ്ടാമത്തെ വന്നിട്ട്. ഇതിലൊരു ക്രീം പ്രിന്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ വർക്ക് വന്നിട്ട്. കയ്യുമ്മയോ അതേപോലെ തന്നെ ബാക്കിലോ ഒന്നും വർക്കില്ല, ബാക്കിലൊക്കെ പ്ലെയിൻ ആണ്. പിന്നെ ദാ ഇതിന്റെ വർക്ക്, ഇതിന്റെ ഈ ഒരു വർക്കിലാണ് ഈ ഒരു കുർത്തീസിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. ഏഹ് ഓക്കെ, ആസ് യൂഷ്വൽ എനിക്ക് എനിക്ക് ഇതിന്റെ എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ സ്ലിറ്റ് കുഞ്ഞു സ്ലിറ്റാണ്. എനിക്ക് കുറച്ചും കൂടി കയറി സ്ലിറ്റാണ് ഇഷ്ടം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇടുമ്പോൾ ഈ പുട്ടുംകുറ്റിയിൽ ഇറക്കി വെച്ച പോലെ തോന്നാറുണ്ട് എന്നെ തന്നെ. ഞാൻ കുർത്തീസ് ഭയങ്കര റയറായിട്ട് ഉപയോഗിക്കാറുള്ളൂ. അത് മാത്രമേ എനിക്ക് ഈ ഒരു കുർത്തീസിലൊരു ബുദ്ധിമുട്ട് തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറ് ഇതിങ്ങനെ നിൽക്കണ കാണാം. അതാണ് എനിക്ക് ഈ ഒരു കുർത്തി ഈ സ്ലിറ്റ് ഇറങ്ങി നിൽക്കുന്നതിലൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ ഈ ഒരു പ്രിന്റ്, ഈ ഒരു ഡാർക്ക് ഗ്രീനിന് ഈ ഒരു എന്താ പറയാ ക്രീം പ്രിന്റ് വന്നത് അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് രണ്ടാമത് കിട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ കളർ അടിപൊളിയാണ്, എന്താ പറയാ ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ കളർ എന്ന് പറയാം. മൂന്നാമത്തെ അടിപൊളി ട്ടാ, ഈശ്വര അടിപൊളി. ഞാൻ ഇതൊന്നല്ല തോന്നുന്നു ഓർഡർ ചെയ്തത്, പക്ഷെ വന്നതൊക്കെ വന്നത് എനിക്ക് എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വന്നിട്ടുള്ളത്. നോക്കിയേ അതിന്റെ പ്രിന്റ് വന്നേക്കണേ. റൈ മറ്റേ ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ട്. അപ്പോൾ ക്രേപ്പ് എന്ന് പറഞ്ഞാൽ അതാണ് എന്താ പറയാ, നമുക്ക് തേക്ക് അങ്ങനെ എന്നും തേക്കൊന്നും വേണ്ട, പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, പിന്നെ പ്രിന്റ് ഒന്നും മാഞ്ഞു പോയില്ല. അതൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ വന്നിട്ട്. അപ്പൊ നിങ്ങൾ മീഡിയം സൈസ് അനുസരിച്ച് തന്നെ കറക്റ്റ്, ഇപ്പോൾ വലുത് ചെറുതൊന്നുമല്ല, കറക്റ്റ് സൈസ് തന്നെ വാങ്ങിച്ചാൽ മതി, നിങ്ങൾക്ക് പാകാവും. അപ്പൊ ഇതിന്റെ പ്രിന്റ് നോക്കിയാൽ ലൈറ്റിൽ ഒരു ലൈറ്റ് ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ. കഴുത്തിൽ ഒരു ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ഇതേപോലെ വൈറ്റ് വൈറ്റ് വൈറ്റ്, താഴ്ഭാഗത്തും ഒരു പ്രത്യേക ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. എന്താലേ അടിപൊളി അടിപൊളി കുർത്തിട്ടാ. ഇതാണ് മൂന്നാമത്തെ. അല്ല എല്ലാത്തിനും വെള്ള പാൻറ്റൊക്കെ ഇട്ടാൽ നല്ല മാച്ചായിരിക്കും. ഊഫ്, അടുത്തത് പറയാനില്ല മക്കളെ, പറയാനില്ല. ഡാർക്ക് ബ്ലൂ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻറ്റുകൾ ഇപ്പോൾ കോൺട്രാസ്റ്റ് കളറൊക്കെ മാച്ച് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ഉള്ളൂ എന്ന് വെച്ചാലും വൈറ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല മാച്ചിങ് ആയിരിക്കും കേട്ടോ. ഇതാണ് മൂന്നാമത്തെ. വാവ്, ഇതിലും ഒരു ലൈറ്റ് ബ്ലൂ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ള വന്നിട്ടുണ്ട്. നല്ല ഡിസൈൻ, മാങ്ങ ഡിസൈൻ, എന്നിട്ട് ഡിസൈൻ ഒരു പ്രത്യേക ഡിസൈൻ കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്തും വരെ ഇങ്ങനെയാണ്. പിന്നെ ഒരു സൈഡിലൊരു സ്ട്രൈപ്പ് പോയിട്ടുണ്ട്, വെള്ള സ്ട്രൈപ്പ് പോയിട്ടുണ്ട്. സോ ഇതാണ് ഇതിന്റെ ഈ ഒരു ഡാർക്ക് ബ്ലൂ കുർത്തിയുടെ വന്നിട്ടുള്ളത്. അടിപൊളിയല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നൂറ് രൂപയ്ക്കൊക്കെ ഇങ്ങനെ ഒരു കുർത്തി കിട്ടാന്നൊക്കെ പറഞ്ഞാൽ സ്വപ്നം കാണാൻ പറ്റുമോ? ഞാൻ അടുത്തത് കേട്ടാ, വിബ്ജിയോർ കളറിലെല്ലാം ഉണ്ട്. ഇത് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്.
ആഹാ, അടിപൊളി ഗൈസ്, അടിപൊളി ഗൈസ്, അടിപൊളി ഗൈസ്. ഹാ, ഇതിലില്ലാത്ത പ്രിന്റ് ഒന്നുമില്ല. ഒരു പൂക്കളം ഇട്ട മോഡൽ മോഡലുണ്ട്. എന്തോരം ഡിസൈൻസ് അല്ലേ? വാവ്, ഓറഞ്ച് ഇടണമെങ്കിൽ ഇടാം പാൻറ്, മഞ്ഞ ഇടണമെങ്കിൽ ഇടാം, ഗോൾഡൻ ഇടണമെങ്കിൽ ഇടാം, ഓറഞ്ച് ഇടണമെങ്കിൽ ഇടാം, പിങ്ക് ഇടണമെങ്കിൽ ഇടാം. വാവ്, ഏത് കളർ വേണമെങ്കിലും ഇടാം. ഓഫ്, ഇതിന്റെ കൈക്കും ഇല്ല ബാക്കിലും ഇല്ല കേട്ടാ പ്രിന്റ് വന്നിട്ട്. ദാ ഇതാണ് ഇതിന്റെ മൊത്തത്തിലുള്ളത് വന്നിട്ട്. എന്തായാലും ഇത് പെട്ടെന്ന് നാശാവില്ല ഗൈസ്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അവസാനം ഒരു പ്രത്യേക ഒരു കളറാണ്. പക്ഷെ എനിക്കിത് അധികം കാണുമ്പോൾ എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് തുറന്ന് നോക്കുമ്പോൾ എനിക്കറിയാം എന്താണെന്ന് അറിയില്ല. നമുക്ക് നോക്കി നോക്കാട്ടോ. വാവ്, ആ ഒരു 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 പ്രത്യേക തരം ഡിസൈൻസ് ആണ് ഇതുമ്പോ വന്നേക്കണേ. എനിക്കറിയില്ല, ചിലർക്ക് ചിലപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്കിത് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതിൻ്റെ ഒരു പൂക്കളും ഡിസൈൻസും. മഞ്ഞ ലെഗിന് ഇടണമെങ്കിൽ ഇടാം അല്ലേ, ഗോൾഡൻ ഇട്ടാലും കുഴപ്പമുണ്ടാവാൻ വഴിയില്ല. ഇതാണ് കേട്ടാ ആറാമത്തെ. ഓക്കെ, അപ്പൊ ആറെണ്ണം ഒന്ന് ആലോചിക്കേ, എഴുന്നൂറ് രൂപ. ചിലപ്പോൾ അത് അറുന്നൂറ് രൂപയ്ക്ക് കാണാറുണ്ട്. അതായത് നൂറ് രൂപയ്ക്ക് ഒരു കുർത്തിക്ക്, നൂറ്റി ഇരുപത് രൂപ കൂട്ട്, വേണ്ട നൂറ്റമ്പത് രൂപ കൂട്ട് ഒരു കുർത്തിക്ക്. അപ്പോഴും എന്തോരം ലാഭമല്ലേ നമുക്ക്. ഡെയിലി വെയർ ആയിട്ട് സ്കൂളിലേക്കൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ അല്ലെ കോളേജിലൊക്കെ മാറി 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 ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ. പാറുക്കുട്ടൻ അവിടെ കെടുപ്പായി തലോണ വെച്ചിട്ട് കെടുക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് അവളെ കാണാൻ പറ്റും. അപ്പൊ അടിപൊളിയാണ്, വെർത്താണ്. നിങ്ങൾക്കിപ്പോൾ വീട്ടിലൊക്കെ ഡെയിലി കുർത്തി ഇടുന്നവർക്കൊക്കെ ഇടാൻ പറ്റാവുന്നതാണ്. ഏഴെണ്ണം കിട്ടും ഇത്ര കുറഞ്ഞ രൂപയ്ക്ക്, നൂറ് രൂപ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക്. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇഷ്ടംപോലെ ഡിസൈൻസ് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ ഒക്കെ കാണാറുണ്ട്. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ റേറ്റ് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും, എന്നാലും വലിയ റേറ്റും ഇല്ല കേട്ടോ. സോ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.